അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്നൊരു വാർത്ത കേട്ടു ഞാൻ. വല്ലാത്തൊരു വേദനയാണ് അത് കേട്ടപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്. എന്താണെന്നറിയോ? ഒരു ഉസ്താദിന് 120 ദിവസം ജയിലിലിട്ടിട്ട് അവസാനം കോടതിക്ക് മനസ്സിലായി ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ആ മനുഷ്യൻ ആരെ ജയിലിൽ അടച്ചതെന്നറിയോ? വർഷങ്ങളായിട്ട് ആ മനുഷ്യൻ ജോലി ചെയ്ത ആ മഹലിലെ ഒരു കുടുംബം. എങ്ങനെ ആ മനുഷ്യനെ കേസിൽ കുടുക്കിയതെന്നറിയോ? ആ വീട്ടിലെ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ ഈ ഉസ്താദ് പല തവണ പ്രകൃതി വിരുദ്ധമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ള കേസ്. യാ അല്ലാ, 120 ദിവസമാണ് ആ മനുഷ്യൻ ജയിലിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ളത്. ഈ ഒരു വാർത്ത ഒന്ന് ഞാൻ വായിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ടോക്ക്. അത് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് കാര്യം കൂടി പറയാനുണ്ട് ഇൻഷാ അല്ലാ. പത്തനംതിട്ട 8 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്ന കേസിൽ അറസ്റ്റ് ചെയ്ത ഉസ്താദിനെ കോടതി കുറ്റവിമുക്തനാക്കി. പത്തനംതിട്ട പോക്സോ കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. മുറിഞ്ഞക്കൽ മുസ്ലിം പള്ളിയിലെ ഉസ്താദായ കലഞ്ഞൂർ ഇടത്തറ സക്കീനത്തു മൻസിലിൽ അബ്ദുസലാം ദാരിമി 40-നെയാണ് കുറ്റവിമുക്തനാക്കിയത്. കഴിഞ്ഞ നവംബർ മുതൽ ഇയാൾ ഒന്നിലധികം തവണ കുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്ന പരാതിയിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വിചാരണ വേളയിൽ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കോടതിക്ക് ബോധ്യമായതോടെയാണ് ഉസ്താദിനെ കുറ്റവിമുക്തനാക്കിയത്. വ്യക്തിവൈരാഗ്യത്തെ തുടർന്നാണ് പീഡന കഥ കെട്ടിച്ചമച്ചത്. 2022 ഫെബ്രുവരിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കുടൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടതായി കുട്ടി ഡോക്ടറോട് പറഞ്ഞിരുന്നു. പോക്സോ ആക്ട് പ്രകാരം കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു. 120 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷമാണ് ഉസ്താദിന് ജാമ്യം ലഭിച്ചത്. എന്നാൽ വിചാരണ വേളയിലാണ് കേസിലെ സത്യാവസ്ഥ പുറത്തുവരുന്നത്. 8 വർഷത്തോളം മുറിഞ്ഞക്കൽ പള്ളിയിലെ ഉസ്താദായിരുന്ന അബ്ദുസമദിനെ സ്ഥലം മാറ്റുന്നതിനായി കുട്ടിയുടെ ബന്ധുക്കൾ ശ്രമിച്ചിരുന്നു. ഇതിനായി കണ്ടുപിടിച്ച മാർഗമായിരുന്നു പീഡനക്കേസ്. ഡോക്ടറോടും പോലീസിനോടും പറയേണ്ടുന്ന മൊഴി പഠിപ്പിച്ചു നൽകിയതാണ് എന്ന് വിചാരണ വേളയിൽ കുട്ടി തുറന്നു പറഞ്ഞതോടെയാണ് വ്യക്തിവൈരാഗ്യം തീർക്കാൻ കെട്ടിച്ചമച്ച കള്ളക്കഥ പുറത്തു വരുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ഡോക്ടറോട് പറയേണ്ട കാര്യങ്ങൾ കുട്ടിയെ വ്യക്തമായി ബന്ധുക്കൾ പഠിപ്പിച്ചു. ഈ കാര്യങ്ങൾ തെറ്റാതെ പറഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ ഇവർ സ്വാധീനിച്ചത്. മതിയായ തെളിവുകൾ സ്വീകരിക്കാതെയാണ് പോലീസ് കേസെടുത്തതെന്നും വിചാരണ വേളയിൽ കോടതിക്ക് ബോധ്യമായി. വിസ്തരിച്ച 15 സാക്ഷികളും പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി പറഞ്ഞിരുന്നു. പ്രതിഭാഗത്തിനായി അഡ്വക്കേറ്റ് ജോണി ജോർജ് ഹാജരായി. ഒന്നാലോചിക്കണം നിങ്ങൾ, 8 വർഷം ഒരു മഹല്ലിൽ പണിയെടുത്ത ആ മനുഷ്യനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബം, ആ മഹല്ലിലുള്ള ഒരു കുടുംബം കാണിച്ച നെറികേടാണല്ലോ ഇത് എന്നോർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന. ഉസ്താദുമാരെ, നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഒരു മഹല്ലിൽ നിങ്ങൾക്ക് അവിടുത്തെ കമ്മിറ്റിക്കാരിൽ നിന്ന് നിങ്ങൾക്ക് അവരെ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ള തരത്തിൽ എന്തെങ്കിലും ഒരു സൂചന കിട്ടുകയെന്നുണ്ടെങ്കിൽ വേഗം ആ മഹലിൽ നിന്ന് മാറിക്കോളി. അല്ലാതെ അവിടെ കടിച്ച് പിടിച്ച് തൂങ്ങി നിൽക്കരുത്. അങ്ങനെ തൂങ്ങി നിന്നാൽ ഈ മനുഷ്യൻ്റെ ഈ ഒരവസ്ഥ ഇന്നല്ലെങ്കിലും നാളെ നിങ്ങൾക്കും വരും. എത്ര ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. ആ മനുഷ്യൻ്റെ അഭിമാനം, ആ അഭിമാനം ഒന്നായിട്ട് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പിച്ച് ചീന്തിയില്ലേ? എത്ര വേദന ഉണ്ടാവും ആ മനുഷ്യന്. ആ മനുഷ്യൻ്റെ ഭാര്യയുടെ മുഖത്ത്, മക്കളുടെ മുഖത്ത്, കുടുംബക്കാരെ മുഖത്ത്, നാട്ടുകാരെ മുഖത്ത്, എന്ന് വേണ്ട 1000 ആളുകളുടെ മുഖത്ത് ആ മനുഷ്യന് നോക്കാൻ ഇനി കഴിയുമോ? എത്ര വേദന. ഈ പാപമൊക്കെ നിങ്ങൾ എവിടെയാണ് കൊണ്ടുപോയിട്ട് വെക്കുക മനുഷ്യരെ? വേദനയാണ്, പ്രയാസമാണ്. ദീൻ പഠിച്ചിട്ട് ആ ദീന് പ്രബോധനം ചെയ്യുന്ന ഒരു ദാഴിയായിട്ട് ഒരു മഹല്ലിൽ നിന്ന് സേവനം ചെയ്യുന്ന ഒരു മനുഷ്യനെ 120 ദിവസം അതിക്രൂരമായിട്ടുള്ള ഒരു കേസ് ചുമത്തിയിട്ട് നിങ്ങൾ അകത്തിട്ടില്ലേ? ആ മനുഷ്യനോട് ഇറങ്ങിപ്പോടോ ഞങ്ങളുടെ മഹല്ലിൽ നിന്നെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ മനുഷ്യൻ ഇറങ്ങിപ്പോകും. ഇത്ര വലിയ വേദന ആ മനുഷ്യനുണ്ടാകുമായിരുന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ പ്രയാസമാണിത് കേൾക്കുമ്പോൾ. ആ മനുഷ്യൻ്റെ മനസ്സറിഞ്ഞൊരു പ്രാർത്ഥന മതിയില്ലേ നിങ്ങളുടെ കുടുംബം തന്നെ ഇല്ലാതാവാൻ? ഒരു കുടുംബത്തിൻ്റെ മുഴുവനും മുമ്പിൽ നാണം കെടുത്തിയില്ലടോ ആ മനുഷ്യൻ. ആ മനുഷ്യൻ്റെ മക്കളെ മുഖത്തെങ്ങനെ നോക്കുക? പെൺമക്കളുടെ മുഖത്ത്, ആൺമക്കളുടെ മുഖത്ത്, ഭാര്യയുടെ മുഖത്ത് എങ്ങനെ ആ മനുഷ്യൻ നോക്കുക? എത്ര പ്രയാസം ഉണ്ടാവോടോ, എത്ര വേദന ഉണ്ടാവോടോ. എന്തൊരവസ്ഥയാണ് റബ്ബേ ഇത്. ഒരു മനുഷ്യനെ, അതും ഒരു മതപണ്ഡിതന്മാരെ, ഈ മഹല്ലിൽ പല മഹല്ലിലും കണ്ടുവരുന്നൊരു പ്രകൃതാണിത്. യാ അല്ലാ, ഇങ്ങനെ ഒരു കാര്യം മുന്നിൽ കിടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് ചുമത്തിയിട്ട് ആ മനുഷ്യൻ അങ്ങോട്ട് ഉള്ളിലാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ശല്യം തീർന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ എട്ടും പൊട്ടും തിരിയാത്ത ഒരു ചെറിയ പിഞ്ച് പൈതലിന് ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ ക്രൂരത നിങ്ങൾ ആ മനുഷ്യനോട് ചെയ്തത്? എങ്ങനെ മനസ്സ് വന്നത്? ഈ പരിശുദ്ധ റമളാനിൽ നിങ്ങൾ എത്ര പോരെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ആ മനുഷ്യൻ്റെ ഒരു ദ്വാ മതിയിലെ, ആക്രമിക്കപ്പെട്ടവൻ്റെ ദ്വാക്ക് ഇജാബത്തുണ്ട്, അത് അള്ളാഹു സ്വീകരിക്കുമെന്ന് പഠിപ്പിച്ചത് അള്ളാൻ്റെ റസൂലാണ്. അതും ഒരു മതപണ്ഡിതന് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അങ്ങേയറ്റം നാണം കെട്ടിയില്ലേ ആ മനുഷ്യന്? പടച്ച റബ്ബേ, എന്താകും ആ മനുഷ്യൻ്റെ അവസ്ഥ? ആ ജയിലിൽ ഓരോ ദിവസം കെടുക്കും തോറും പടച്ചവനെ ഉരുകി ഉരുകിയിട്ടാവും ആ മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുണ്ടാവുക. ഓരോ മുത്തഅല്ലിമും ഓരോ ഉസ്താദുമാരും എങ്ങനെയാണ് അവർ ഉസ്താദായി തീരുന്നതെന്നറിയോ നിങ്ങൾക്ക്?
ഉമ്മാനെയും ഉപ്പാനെയും കുടുംബവുമൊക്കെ ഉപേക്ഷിച്ച് അവർ 8-10 കൊല്ലം ഓതി പഠിച്ച് കഷ്ടപ്പെട്ട് ഓതി പഠിച്ചിട്ട് അവസാനം സനത് വാങ്ങിയിട്ട് ഓരോ മഹലിൽ വന്ന് നിൽക്കുമ്പോൾ നിരപരാധികളായിട്ടുള്ള മനുഷ്യന്മാരോട് ഇങ്ങനെയുള്ള ക്രൂരത ചെയ്യുമ്പോൾ പടച്ചോൻ പൊറുക്കുമോ മക്കളെ? ചില ഉസ്താദുമാർ ചെയ്യുന്നുണ്ട്, ചിലരിതുപോലെയുള്ള നെറികേടുകൾ കാണിക്കുന്നുണ്ട്, ഇല്ല എന്നല്ലേ പറയണത്. പക്ഷേ എല്ലാവരെയും ആ ഒരു കണ്ണിൽ കണ്ടിട്ട് ഇതുപോലെയുള്ള നീചമായ പ്രവർത്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻനിർത്തിയിട്ട് ഒരു മനുഷ്യനെ ഒരു മഹലിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു കുടുംബം ശ്രമിച്ചു എന്ന് പറയുമ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണെന്നറിയോ? ചില മഹല്ലുകളിൽ ചില കുടുംബങ്ങൾ അധികാരമേറ്റെടുത്തിട്ട് അവർ കാണിക്കുന്ന നെറികേടുകളാണിതൊക്കെ. ഒരിക്കലും പടച്ച റബ്ബ് പൊറുക്കൂല. ആ മനുഷ്യന് അത്രമേൽ വലിയ നാണക്കേടാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. റബ്ബ് പൊറുക്കണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ കൈകാലുകളിൽ വീണിട്ട് കരഞ്ഞ് ആ മനുഷ്യനോട് മാപ്പ് ചോദിച്ച് അദ്ദേഹം മാപ്പ് തന്നാൽ അള്ളാഹു പുറത്തു തരുന്നല്ലാതെ നിങ്ങൾക്ക് ഈ കാണിച്ച നെറികേടിന് അള്ളാഹിനോട് ദ്വാരുന്നാൽ പടച്ച റബ്ബ് പുറത്തു തരൂല.
ഉസ്താദെ, കേസ് കൊടുക്കണം. ഇതുപോലെയുള്ള നെറികേട് കാണിച്ച് നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അകത്ത് കിടന്ന് ഉരുകി ഉരുകി ജീവിച്ചില്ലേ, അത്രയും ദിവസമെങ്കിലും അവരും ആ ഒരു ജയിലിൻ്റെ ഉള്ളിൽ കിടക്കണം. എന്നിട്ട് മനസ്സിലാക്കാൻ കഴിയണം അവരെ പോലെയുള്ള ആളുകൾക്ക് ഉസ്താദുമാരെ തൊട്ടാലും ചോദിക്കാനും പറയാനും ആളുകളുണ്ട്, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു കാര്യം തിരിച്ച് ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള ആളുകൾക്കും അവർക്കും മനസ്സിലാവുക, തൊട്ട് കഴിഞ്ഞാൽ അതിനുള്ള തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം. കേൾക്കുന്ന നിങ്ങൾ തന്നെ നോക്ക്, ഏതെങ്കിലും ഒരു മതപണ്ഡിതനാണ് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അകപ്പെടുന്നതെങ്കിൽ ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം. ഞാൻ അവരെ വെള്ള പൂശാനല്ല ഞാൻ നോക്കുന്നത്, മറിച്ച് നിങ്ങൾ നോക്ക്, ഒരു ഉസ്താദാണിത് ചെയ്തതെങ്കിൽ ഒന്നായിട്ട് സോഷ്യൽ മീഡിയ കൊട്ടി ആഘോഷിക്കുമെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ ചെയ്താൽ ഇത്രയും വലിയ ഒരു കാര്യത്തിന് അതൊരു നിസാര കാര്യമായിട്ടേ പലരും കാണുന്നുള്ളൂ. നേരെ മറിച്ച് ഒരു ഉസ്താദ് ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്താലും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോ, പക്ഷേ അയാൾ നിരപരാധിയാണെന്ന് കേൾക്കുമ്പോൾ പിന്നെ ആരും ആ ഒരു കാര്യം തൊടൂല, ഒരാളും പിന്നെ അതിലേക്ക് ശ്രദ്ധ ചെലുത്തൂല. ആ മനുഷ്യനുള്ള അപമാനം മുഴുവനും ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം അയാൾ നിരപരാധിയാണെന്ന് അറിയുമ്പോൾ ആ മനുഷ്യനെ മൈൻഡ് ചെയ്യാത്ത ഒരു പ്രവണത, ഇതെവിടത്തെ ന്യായമാണ് എന്നൊന്ന് ആലോചിക്കണം. അതുകൊണ്ടാ പറയുന്നത്, ഇങ്ങനത്തെ കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉസ്താദെ നിങ്ങൾ കേസ് കൊടുക്കണം, തിരിച്ചവർക്കെതിരെ കേസ് കൊടുത്തിട്ട് അവരെ ജയിലിന്റെ ഉള്ളിലാക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
അള്ളാഹു ഇതുപോലെയുള്ള മുസീബത്തുകളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.